കൂട്ടിന്റെ വേദികളിലെ പാട്ടിന്റെ കൂട്ടുകാരൻ തിരിച്ചെത്തുന്നു. നാടൻപാട്ട് കലാകാരൻ ഷൊർണൂർ ഗണേശ്ഗിരി മുണ്ടായ പെരുമനത്ത് പറമ്പിൽ ഹരിനാരായണന്റെ മകൻ നിജിലിന്റെ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയായി. മൂന്ന് മാസത്തെ തുടർ ചികിത്സയ്ക്കു ശേഷം നിജിൽ പൂർണ്ണ ആരോഗ്യവാനായി പാട്ടിന്റെ വേദികളിലെത്തും. നിജിലിനെ ബാധിച്ച B cell acute lymphoblastic leukaemia എന്ന അർബുദ രോഗത്തിനായുള്ള അപൂർവ ശസ്ത്രക്രിയ സംസ്ഥാനത്ത് ആദ്യത്തെയും രാജ്യത്ത് രണ്ടാമതുമാണ് നടത്തി വിജയിപ്പിച്ചതെന്ന പ്രത്യേകത കൂടിയുണ്ട്. പ്ലസ് വൺ പഠന സമയത്താണ് പനിയുടെ രൂപത്തിലെത്തിയ അർബുദം നിജിലിനെ വീഴ്ത്തിയത്. രോഗം ഗുരുതരമായതോടെ കണ്ണൂർ മലബാർ ക്യാൻസർ സെന്ററിലെ ചികിത്സയിലായിരുന്നു നിജിൽ. കഴിഞ്ഞ ദിവസം ഡോക്ടർ ചന്ദ്രൻ കെ നായരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അപൂർവ ശസ്ത്രക്രിയ നടത്തി വിജയിപ്പിച്ചത്. കാർ ടി സെൽ കമ്പനിയായ ഇമ്മ്യൂണോ ആക്ട് വഴി കോശങ്ങൾ ഉൽപ്പാദിപ്പിച്ചെടുത്തായിരുന്നു ചികിത്സ. ക്യാൻസർ കോശങ്ങളെ നേരിടാൻ പ്രതിരോധ കോശങ്ങളെ തയ്യാറാക്കിയെടുക്കുന്ന അതിനൂതന സാങ്കേതിക വിദ്യയാണിത്. ശരീരത്തിലെ പ്രതിരോധ വ്യവസ്ഥയെ നിയന്ത്രിക്കുന്ന വെളുത്ത രക്താണുക്കളായ സെല്ലുകളിൽ ജനിതക പരിഷ്കരണം നടത്തി കരുത്തരാക്കി ശരീരത്തിൽ തിരികെ എത്തിക്കുന്ന അതിസങ്കീർണമായ ശസ്ത്രക്രിയ. ട്യൂമറിനെതിരായ ടാർഗറ്റഡ് തെറാപ്പികളിൽ ഒന്നാണ് ഇത്. നാൽപ്പത് ലക്ഷത്തോളം രൂപയും ചിലവഴിച്ചു. ഷൊർണൂർ കൂട്ട് കലാസാംസ്കാരിക വേദിയിലെ കലാകാരനാണ് നിജിൽ.
ഊരേ നല്ലോരമ്മേ, ഞാനിതാ കൈ തോഴുന്നേ തെയ്യോം തകതെയ്യത്ത.
നിജിലിന്റെ ചികിത്സാ ചെലവ് കണ്ടെത്താൻ ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകളും കൂട്ട് കലാവേദിയും പണസമാഹരണം നടത്തിയാണ് ചികിത്സ നടത്തിയത്.